P M Kisan, അതായത് മോദിജിയുടെ ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ചിലർക്കൊക്കെ ഈ ഒരു എമൗണ്ട് മുടങ്ങുമെന്നുള്ള രീതിയിലെ ന്യൂസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ pm kisan രണ്ടായിരം രൂപ നിങ്ങൾ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. കാരണം നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുന്നത് വഴി നിങ്ങൾക്ക് ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ അക്ഷയയിലോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കോമൺ സർവീസ് സെൻറ്ററിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആ ഒരു സൈറ്റിൽ കയറാം. നിങ്ങൾക്ക് ആ ഒരു സൈറ്റിൽ കയറിയതിന് ശേഷം അവിടെ നിങ്ങളുടെ കർഷക I D കൊടുക്കുക. നിങ്ങൾ ഈ ഒരു പി എം കിസാനെ രജിസ്റ്റർ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കർഷക I D കിട്ടിക്കാണും. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നിങ്ങൾ ആ ഒരു സമയത്ത് ആ ഒരു പിടിച്ചത് സമയത്ത് നിങ്ങൾക്ക് അവരുടെ പ്രിൻ്റ് ഔട്ട് തരുമല്ലോ. ആ ഒരു പ്രിൻ്റ് ഔട്ടിലും ചിലപ്പോൾ ആ ഒരു കർഷക I D കാണും. ആ ഒരു കർഷക I D use ചെയ്തിട്ട് വേണം നിങ്ങൾ അതിലോട്ട് കയറാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നിങ്ങളുടെ I D അഥവാ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ ആധാർ നമ്പർ ഉണ്ടല്ലോ, അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ I D എടുക്കാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ആ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് വഴി നിങ്ങൾക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ആ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ അത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആ ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോൾ നിങ്ങൾ ഇതിന് മുമ്പ് അതിന് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു രേഖകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ആ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഏകദേശം നമുക്ക് ആ ഒരു ഇരുപതാമത്തെ ഗഡു വരെ കിട്ടിയപ്പോൾ നമുക്ക് നാൽപ്പതിനായിരം രൂപയോളമാണ് നമ്മുടെ കൈകളിലോട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇരുപത്തൊന്നാമത്തെ ഗഡുവാണ്. പല സംസ്ഥാനങ്ങളിലും മുൻകൂട്ടി തന്നെ ഇതിൻ്റെ എമൗണ്ട് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും. എന്നാൽ നമ്മൾ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു നവംബർ മാസത്തിലാണ്, അതായത് ദീപാവലി ടൈമിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ആ ഒരു ടൈമിൽ അത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു നവംബർ മാസത്തിലായിരിക്കും ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് കിട്ടുക. അതുപോലെ തന്നെ ഒരുപാട് പേരോട് വീണ്ടും ഇ കെ വൈ സി ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ നിങ്ങളത് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാറും ബാങ്ക് അക്കൗണ്ടുമായിട്ടുള്ള സീഡിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊന്നും ഈ ഒരു ഇരുപത്തൊന്നാമത്തെ ഗഡു കിട്ടത്തില്ല. അതുപോലെ ഒരുപാട് പേർക്ക് സ്റ്റാറ്റസിൻ്റെ അവിടെ പേയ്മെൻറ്റ് പെൻഡിങ് എന്ന് കാണിക്കും. അതായത് പേയ്മെൻറ്റ് പെൻഡിങ് എന്ന് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനർഹരാണോ അല്ലെങ്കിൽ നിങ്ങൾ അർഹരാണോ എന്ന് അവർ റിവ്യൂ ചെയ്യുവാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് പെൻഡിങ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും അക്കൗണ്ടിലോട്ട് പൈസ എത്തത്തില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം അവർ ആ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓക്കെ ആണ് അല്ലെങ്കിൽ നിങ്ങൾ അർഹരാണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമായിരിക്കും അവരിത് ചെയ്യുക. ഇതിനൊരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് പേര്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കൃഷിഭൂമി അതിൻ്റെ ആ ഒരു ഡേറ്റാസൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ആനുകൂല്യം ഇപ്പോഴും വാങ്ങുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു റേഷൻ കാർഡ് യൂസ് ചെയ്തിട്ട് ഒന്നിലധികം പേര് ഈ ഒരു സെയിം ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ആനുകൂല്യം വാങ്ങിയിട്ട് ആ ഒരു സ്ഥലം പിന്നീട് വിൽപ്പന നടത്തിയവരുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും നടങ്ങു നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേതെങ്കിലും കാറ്റഗറിയിൽ നിങ്ങൾ പെടുന്നവരാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു പേയ്മെൻറ്റ് പെൻഡിങ്ങിൽ വെക്കുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അക്ഷയയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടായാൽ മാത്രം മതിയാകും. ആ ഒരു ഫോൺ യൂസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഇതിൽ ആ ഒരു ഡേറ്റാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് നിങ്ങളുടെ ആ ഒരു കർഷക ആ ഒരു രജിസ്റ്റർ I D വെച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഡേറ്റാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് നിങ്ങളുടെ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തിക്കുന്നതായിരിക്കും. ഇത് ഒരുപാട് പേർക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താലും ഈ ഒരു വീഡിയോ മറ്റുള്ളവരോട്ട് എത്തുന്നതായിരിക്കും. ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you.